ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ ബ്രിട്ടനിൽ ഉദയം കൊണ്ട കാഡ്ബറിയുടെ മിൽക്ക് ചോക്ലേറ്റുകളിൽ ഏറ്റവും ജനപ്രിയ ബ്രാൻഡാണ് cadbury ഡയറി മിൽക്ക്. ഒരു നൂറ്റാണ്ടിലേറെയായി ചോക്ലേറ്റ് വിപണിയിലെ ഏറ്റവും മൂല്യമേറിയ ബ്രാൻഡായി തുടരുന്ന cadbury ഡയറി മിൽക്ക് ഭക്ഷ്യയോഗ്യമായ ഉൽപ്പന്നമല്ലെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. തെലങ്കാന ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിന്റെ പരിശോധനാ ഫലത്തിലാണ് ലോകത്ത് ഏറ്റവും പ്രചാരത്തിലുള്ള cadbury ഡയറി മിൽക്കിനെതിരെ ഗുരുതരമായ ചൂണ്ടിക്കാട്ടലുകൾ. ഫെബ്രുവരി ഒമ്പതിന് ഹൈദരാബാദിലെ അമീർപേട്ടിലെ ഒരു സ്റ്റോറിൽ നിന്നും വാങ്ങിയ ചില ചോക്ലേറ്റുകളിൽ ആക്ടിവിസ്റ്റ് റോബിൻ സാച്ചൂസ് പുഴുക്കളെ കണ്ടെത്തിയിരുന്നു. അദ്ദേഹം വിശകലനത്തിനായി അയച്ചു നൽകിയ സാമ്പിളുകളിലാണ് വെളുത്ത വിരകളെയും പൂപ്പലുകളും കണ്ടെത്തിയത്. റിപ്പോർട്ടിൽ ചോക്ലേറ്റുകൾ കഴിക്കുന്നത് സുരക്ഷിതമല്ലെന്നാണ് ഗവേഷകരുടെ നിഗമനം. തെലങ്കാന ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റ് ചോക്ലേറ്റ് പരിശോധന സാമ്പിളുകളിൽ വെളുത്ത പുഴുക്കളും പൂപ്പലുകളും അടങ്ങിയിരിക്കുന്നു. അതിനാൽ രണ്ടായിരത്തി ആറിലെ foodsafety ആൻഡ് സ്റ്റാൻഡേർഡ് ആക്ടിലെ ചില വകുപ്പുകൾ പ്രകാരം സുരക്ഷിതമല്ലെന്ന് കണക്കാക്കുന്നുവെന്നാണ് ലാബിന്റെ റിപ്പോർട്ട്. കേന്ദ്ര ആരോഗ്യമന്ത്രി മൻസുഖ് മാണ്ഡവ്യെ തന്റെ പോസ്റ്റിൽ ടാഗ് ചെയ്ത സാച്ചൂസ് കുട്ടികൾക്ക് നിരന്തരം ദോഷകരമായ ഭക്ഷണം നൽകുന്ന ഫാസ്റ്റ് മൂവിംഗ് കൺസ്യൂമർ ഗുഡ്സ് കമ്പനികൾ പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്ന് വാദിച്ചു. സമൂഹത്തിന് അപകടകരമായ ഭക്ഷ്യപദാർത്ഥങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന കമ്പനികൾ രാജ്യത്തെ വ്യവസ്ഥിതിയെ പരിഹസിക്കുകയാണ്. അവരെ മാതൃകാപരമായി ശിക്ഷിക്കുകയും ലൈസൻസുകൾ റദ്ദാക്കുകയും വേണമെന്ന് സാച്ചൂസ് ആവശ്യപ്പെട്ടു. പോസ്റ്റിന് മറുപടിയായി cadbury ബ്രാൻഡിന്റെ മാതൃകമ്പനിയായ mondelez രംഗത്ത് വന്നു. ഞങ്ങളുടെ ഉൽപ്പന്നങ്ങൾ ഭൗതികവും രാസപരവും മൈക്രോബയോളജിക്കൽ പ്രശ്നങ്ങളിൽ നിന്നും മുക്തമാണെന്ന് ഉറപ്പാക്കാൻ ലോകത്തിലെ ഏറ്റവും സമഗ്രമായ ഭക്ഷ്യസുരക്ഷാ സംവിധാനമായ അന്താരാഷ്ട്ര തലത്തിൽ അംഗീകരിക്കപ്പെട്ട hazard analysis and critical control പോയിന്റുകൾ പ്രോഗ്രാമാണ് mondelez പിന്തുടരുന്നത്. മറ്റേതൊരു പ്രൊജക്റ്റിനെയും പോലെ ചോക്ലേറ്റിലും വിതരണ ശൃംഖലയ്ക്കിടയിൽ പ്രത്യേക പരിരക്ഷ ആവശ്യമുണ്ട്. റീറ്റെയിൽ വിൽപ്പന കേന്ദ്രങ്ങളിൽ ശീതീകരിച്ച സ്റ്റോറേജുകളിലാണ് സൂക്ഷിക്കേണ്ടത്. പുഴുക്കളെ കണ്ടെത്തിയ ചോക്ലേറ്റിന്റെ അതേ ബാച്ചിൽപ്പെട്ട ചോക്ലേറ്റുകളും കമ്പനി പരിശോധനയ്ക്ക് അയച്ചെങ്കിലും അതിലൊന്നും കുഴപ്പങ്ങൾ കണ്ടില്ലെന്ന് mondelez സോഷ്യൽ media പ്ലാറ്റ്ഫോമായ എക്സിൽ കുറിച്ചു. ചെറിയ കുട്ടികൾ മുതൽ പ്രായമായവർ വരെ ഏറെ ഇഷ്ടത്തോടെ നുണയുന്ന cadbury ഡയറി മിൽക്കിന് വിപണിയിൽ വലിയ തിരിച്ചടിയാണ് തെലങ്കാന ആരോഗ്യ വിഭാഗത്തിന്റെ ലാബ് റിപ്പോർട്ട്. ഇത്തരമൊരു റിപ്പോർട്ട് പുറത്തു വന്നതോടെ രാജ്യത്തെ വിവിധ സംസ്ഥാനങ്ങളിലെ ആരോഗ്യ വകുപ്പുകളും ഉണർന്നിരിക്കുകയാണെന്നാണ് വിവരം.